Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിലുള്ള ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me search ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആയിട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിൻ്റാണ്. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിത് വീഡിയോസ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് ഷോപ്പിലായാലും ഓൺലൈനായിട്ടും നന്നായിട്ട് സെയിലായ ഒരു മോഡലാണ്. അപ്പോൾ നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ട് അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും നിങ്ങൾ കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് ചോദിക്കും. അങ്ങനെ ഒന്നുമല്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെയൊക്കെ എത്ര എത്ര പീസ് ഉണ്ടായിരുന്നു എനിക്ക് തന്നെ അറിയില്ല. അത്രയും പീസ് ഇതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഹോൾസെയിലായിട്ട് കുറേ കയറിപ്പോയതാണ്. പിന്നെ റീറ്റെയിലായിട്ടും ഓൺലൈനായിട്ടൊക്കെ കയറിപ്പോയതാട്ടോ. നമ്മളിതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കൂടിയാണ് കേട്ടോ. അത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ WhatsApp നമ്പർ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ പറയുന്നത്. ഡി ടി ഡി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. മാക്സിമം നിങ്ങൾ ഡി ടി ഡി സി വഴി ചൂസാക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ്. പ്യൂർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിൻ്റെ പ്രിൻറ്റ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എല്ലാ മോഡലൊന്നും വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റാറില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും എല്ലാ മോഡലും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡലുകൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. കാരണം ഒരിക്കലും ഞാൻ ഇതിലൂടെ എന്താ പറയുക, ഇതൊരു ബിസിനസ് മാത്രമല്ല, ഇതിലൂടെ ജീവിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല നല്ല മോഡലുകൾ നമ്മളിവിടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. കാരണം നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും കയറുന്ന കാരണം ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഓരോ ദിവസം നമ്മൾ വെറൈറ്റി വെറൈറ്റി മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് പ്രിൻറ്റും കാണാൻ. ഇനി അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളൊരു എംബ്രോയ്ഡറി നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ മുന്നേ നമ്മൾ ബ്ലൂ ചാർട്ടിൽ നമ്മൾ ചെയ്തിരുന്നു. അതിൽ ബ്ലൂ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ ആയിരുന്നു. പക്ഷേ അതിൽ ബ്ലൂ ചാർട്ട് മാത്രമേ വന്നിരുന്നുള്ളൂ. അപ്പോൾ ഇതിലെല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ നെക്കിന് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സിബ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറിങ് നല്ല അടിപൊളി എംബ്രോയ്ഡറിങ്ങിലാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡലും അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല ഭംഗി കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇട്ടാലൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളർ കൂടി. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയില്ലേ? നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലും കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ കയറുന്ന കാരണമാണ് നമുക്കിതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.